ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ ഇതുപോലത്തെ ചീത്തയായ ചെടിച്ചട്ടികൾ ഒരു തുള്ളി പെയിൻറ്റ് പോലും ഷോപ്പിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ പെയിൻ്റ് ഉണ്ടാക്കി പുതുപുത്തനാക്കുന്ന വീഡിയോയുമായിട്ടാണ്.
ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളാകും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ചീത്തയായി പായലൊക്കെ പിടിച്ചിരിക്കുന്ന ചെടിച്ചട്ടികളാണ്. ഇത് നമുക്ക് പുതു പുത്തനാക്കി തന്നെ ഈ ചെടിച്ചട്ടികൾ നമ്മൾ സിമൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതുപോലെ ചെടികൾ നിന്നിട്ട് അതിൻ്റെ വേരെല്ലാം പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് പതുക്കെ അതിൻ്റെ വേരൊന്നും പോകാതെ ഇതുപോലെ നമുക്ക് പുഴുതെടുക്കാം. വലിച്ചു പിടിച്ച് പുഴുതെടുത്താൽ അതിൻ്റെ വേരെല്ലാം പോയി ആ ചെടി നശിച്ചു പോകും. കണ്ടോ, വേരൊന്നും പോകാതെ ഇതുപോലെ പുഴുതെടുത്തിട്ടുണ്ട്. തലേ ദിവസം പുഴുതെടുത്തതിന് ശേഷം പിറ്റേന്നാണ് ഞാൻ ഇത് നട്ടുകൊടുത്തിട്ടുള്ളത്. ഈ ചെടി മണ്ണോടുകൂടി തന്നെ മാറ്റി വെച്ചത് കൊണ്ട് കേടായി പോയിട്ടില്ല. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലുള്ള ഫുൾ മണ്ണും ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പോട്ടുകളിലെ ചെടികളെല്ലാം മാറ്റിക്കൊടുത്ത് മണ്ണെല്ലാം മാറ്റിയെടുക്കാം. ഇതുപോലെ 4 ചെടിച്ചട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ എല്ലാം മണ്ണ് ഫുള്ളായി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പായലെല്ലാം പോകാൻ വേണ്ടി ഒരു കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അത് പോയി കിട്ടുന്നില്ല. പിന്നെ ആ ഐഡിയ മാറ്റി വെച്ചിട്ട് പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ലതുപോലെ തേച്ച് കൊടുത്തപ്പോൾ പായലും അഴുക്കും എല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഈ പോട്ട് ഫുള്ളായിട്ടും ഇതുപോലെ ഈ സ്ക്രബ്ബർ കൊണ്ട് തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയെടുത്തു. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കഴുകുന്നില്ല. ഇനിയും നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം ചെടി നടാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് ഉൾഭാഗം കഴുകിയിട്ടും കാര്യമില്ല. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പോട്ടുകളും കഴുകി വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, എല്ലാ പോട്ടുകളും നല്ലതുപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടാൻ വേണ്ടി നല്ല വെയിലത്ത് വെച്ച് കൊടുക്കണം. ഇത് കഴുകി വൃത്തിയാക്കിയെങ്കിലും ഇതിൻ്റെ പെയിൻ്റ് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് ഐഡിയ ചെയ്യാം. അതിനുവേണ്ടി എക്സ്പയറി ആയ പൗഡർ എടുത്ത് ഒരു ബൗളിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം 5 ടേബിൾ സ്പൂൺ പൗഡർ ഇട്ട് കൊടുത്ത് കാണും.
ഇനി ഇതിലോട്ട് 5 രൂപയുടെ 2 ഫെവിക്കോള് ഫുള്ളായിട്ടും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, പൗഡർ എടുക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിയാത്ത പൗഡർ എടുക്കല്ലേ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിലേ എടുക്കാവേ. ഇനി ഇതാ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാവാൻ വേണ്ടി അര ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൽ പിടിക്കുകയില്ല. കണ്ടോ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഫൈനലായിട്ട് ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലോട്ട് സാധാ പെയിൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അടിച്ചു കൊടുക്കാം. ഇപ്പോൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നോർമൽ പെയിൻറ്റ് പോലെ അല്ല എങ്കിലും ഇത് നന്നായി ഉണങ്ങി വരുമ്പോൾ നല്ല വൈറ്റ് നിറത്തിൽ സാധാ പെയിൻറ്റ് പോലെ തന്നെ ഇരിക്കും. ഈ പോട്ട് ഫുള്ളായിട്ടും ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പോട്ടിൻ്റെ ഉൾഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്തപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇത് നേരത്തെ പറഞ്ഞതുപോലെ നന്നായി ഡ്രൈ ആകുമ്പോൾ നല്ല വൈറ്റ് നിറത്തിൽ തന്നെ കിട്ടും. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പോട്ടുകളിലും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കാം. ഇതിൽ ഫസ്റ്റ് അടിച്ച പെയിൻറ്റ് ഉണങ്ങുമ്പോൾ വേണമെങ്കിൽ രണ്ടാമതൊരു കോട്ട് പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കാം. ഞാൻ അടിച്ചു കൊടുത്തിട്ടില്ല. കണ്ടോ, ഉണങ്ങിയപ്പോൾ നല്ല വൈറ്റ് നിറത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, 4 ചെടിച്ചട്ടികളും ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചെടിച്ചട്ടികൾ ഇതുപോലെ ചെയ്തെടുക്കാൻ 2 ദിവസം എടുത്തേ. അതുകൊണ്ട് തലേ ദിവസം ഇളക്കി വെച്ചിരുന്ന ചെടികളാണ്. ഇനി നമുക്ക് ഈ ചെടികൾ ഈ പോട്ടിലോട്ട് നട്ടുകൊടുക്കാം. ഈ ചെടികളിൽ നേരത്തെ ഇരുന്ന മണ്ണിൻ്റെ വളങ്ങളെല്ലാം തീർന്നതുകൊണ്ട് ഇതെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. വേര് കണ്ടോ, ഒന്നും പോയിട്ടില്ല. ഇത് നടാൻ വേണ്ടി കരിയിലയും ചുടുകട്ടയും ചകിരിയും മണ്ണും എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്താണ് ഞാൻ ഇത് നടുന്നത്. കണ്ടോ, ദാ ഇതുപോലെ ഫസ്റ്റായിട്ട് ദാ ഓട്ടിൻ്റെ കഷ്ണവും ചുടുകട്ടയുടെ കഷ്ണവും ഇട്ട് കൊടുത്ത് പിന്നെ ചകിരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുത് വെച്ചിരുന്ന ചെടി ദാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ആന്തൂറിയത്തിൻ്റെ പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഞാൻ ചകിരിയും കൂടി വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചകിരി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കരിയിലയും മണ്ണും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി നടൽ തീർന്നു. ഇതുപോലെ തന്നെ 2 പോട്ടിൽ ഞാൻ നട്ടെടുത്തിട്ടുണ്ട്. 2 പോട്ട് കാലിയായിട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും ചെടി നടാമെന്ന് വിചാരിച്ചു. ചെടികൾ നട്ടുകൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ പെയിൻറ്റ് ചെയ്ത് 3-4 ദിവസം കഴിഞ്ഞപ്പോഴുള്ള വീഡിയോ ആണ്.
ഇതിൻ്റെ പെയിൻ്റ് ഒന്നും പോയിട്ടില്ല, നല്ല കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തൊക്കെ വെച്ച് മഴ പെയ്ത് വെള്ളം നനഞ്ഞാലൊന്നും ഇതിൻ്റെ പെയിൻറ്റ് പോവത്തില്ല. അപ്പോൾ പെയിൻ്റ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിലെ എക്സ്പയറി ആയ പൗഡർ കൊണ്ട് ഇതുപോലെ ചെടികൾ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത് നല്ലൊരു കാര്യമല്ലേ. ഫെവിക്കോൾ മാത്രമേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെ എക്സ്പയറി ആയ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പെയിൻ്റ് ഉണ്ടാക്കി ചീത്തയായ ചെടിച്ചട്ടികൾ കളയാതെ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.